ഒരു പെറ്റ് സ്റ്റേഷനിൽ പോയ കഥ കേട്ടാലോ? കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ എന്ന സ്ഥലത്താണ് ഈ പെറ്റ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ബീച്ചിനോട് ചേർന്നുള്ള നല്ല ശാന്തമായൊരു പ്രോപ്പർട്ടി. ഞാൻ പ്രതീക്ഷിച്ച പോലെ സാധാരണയായി നമ്മൾ മൃഗശാലയിൽ കാണുന്ന മൃഗങ്ങളോ പക്ഷികളോ ഒന്നും ആയിരുന്നില്ല അവിടെ. നമ്മൾ വീട്ടിൽ വളർത്തുന്ന അല്ലെങ്കിൽ വളർത്താൻ ആഗ്രഹിക്കുന്ന, നമ്മുടെ നാട്ടിൽ വളർത്താൻ അനുവാദമില്ലാത്ത അത്തരത്തിലുള്ള കുറേ മൃഗങ്ങളെയും പക്ഷികളെയുമാണ് ഞാനവിടെ കണ്ടത്. നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. അത് വളരെ വർത്തായാണ് എനിക്ക് തോന്നിയത്. അത്ര മനോഹരമായിട്ടാണ് ഇവർ ഈ പെറ്റ് സ്റ്റേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ കൗതുകം തോന്നിയ ഒന്നാണ് ഈ കുള്ളൻ പശു. അതുപോലെ തന്നെ നാം ഇതുവരെ കാണാത്ത പല രീതിയിലുള്ള ആനിമൽസ്, ബേർഡ്സ് എല്ലാത്തിനെയും അവിടെ കാണാൻ സാധിച്ചു. വളരെ വൃത്തിയുള്ള ഒരു ആംബിയൻസാണ് ഇവിടെ എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. നൂറ്റി അൻപത് രൂപയുടെ ടിക്കറ്റിൽ നമുക്ക് അഞ്ച് ഫോട്ടോസ് കാണാം. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ആനിമലിനെയോ ബേർഡിനെയോ നമുക്ക് ചൂസ് ചെയ്ത് ഫോട്ടോ എടുക്കാം. ഞാൻ സ്നേക്കിനെയാണ് എടുത്തത്. അതുപോലെ നമുക്ക് ടിക്കറ്റിൻ്റെ കൂടെ ഫിഷിനുള്ള ഫീഡും കിട്ടും. ഇതുവരെ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ വളരെയധികം കൗതുകത്തോടെയാണ് ഓരോന്നിനെയും ഞാൻ നോക്കിക്കണ്ടത്. വെറുതെ ഒരു കൂടുണ്ടാക്കി അതിലല്ല ഇവയെല്ലാം ഇട്ടിരിക്കുന്നത്. എത്ര ഭംഗിയായിട്ടാണ് അവരുടെ വീടുകളെല്ലാം അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞൻ എലികളെയെല്ലാം കണ്ട് ഞാൻ പുറത്തേക്കിറങ്ങി. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. അതിനുശേഷം ഭക്ഷണവും കഴിച്ച് നേരെ നാട്ടിലേക്ക്.